Beegu Pets ഇന്നത്തെ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മളവിടെ chihuahua dog ഉണ്ടല്ലോ, അത് ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പപ്പീസിനെ കാണിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ Beegu Petsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അവരുടെ പപ്പീസിൻ്റെ ഇന്നലെ ലിറ്റർ ഇറങ്ങിയുള്ളൂ ആ ഡീറ്റെയിൽസ് ഞാൻ കാട്ടിത്തരാം. ഇതാണ് നമ്മുടെ chihuahua female വരുന്നത്. അവളുടെ പേര് വന്നിട്ട് റൂബി എന്നാണ്. ഞാൻ നമ്മുടെ വീഡിയോയിലൊക്കെ കാട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരെ സെപ്പറേറ്റ് വീഡിയോ കാട്ടി ചെയ്തിട്ടില്ല. ഒരു വീഡിയോയിൽ കാട്ടിയപ്പോൾ എല്ലാവരും ഷിവാവനൊക്കെ കാട്ടിയിൽ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടാവും. ആൾ രണ്ടാമത്തെ ഡെലിവറിയാണ് കേട്ടോ അവളുടെ. ഫസ്റ്റ് ഒരു ഡെലിവറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഹീറ്റ് സ്കിപ്പ് ചെയ്തതിന് ശേഷം സെക്കൻഡ് നമ്മൾ ലിറ്റർ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇന്ന് പുലർച്ചെ ഒരു 5:30 കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഡെലിവറി ആട്ടോ. പെട്ടെന്ന് തന്നെ കഴിഞ്ഞു ഡെലിവറിയൊക്കെ. നോർമൽ ഡെലിവറി ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നോർമൽ ഡെലിവറി തന്നെയായിരുന്നു അവളുടെ. പപ്പീസൊക്കെ നോക്കി നല്ല ഓക്കെയാണ്. അതിൽ 3 പപ്പീസാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നല്ല ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ചെറിയ ഇവരെന്ന് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും സ്മോളസ്റ്റ് ഡോഗാണ് കേട്ടോ ഇവർ, chihuahua എന്ന് പറയുന്നത്. ഇവളിപ്പോൾ ഏതാണ്ട് ഒരു 1 കിലോ 300 ഗ്രാമൊക്കെ കഷ്ടിയുള്ളൂ കേട്ടോ. അവൾ ഭയങ്കര ചെറിയ ഫീമെയിലാണ്. പപ്പീസൊക്കെ നല്ല ഹെൽത്തി പപ്പീസാണ്. കണ്ടോ, പാലൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. ഇവരിത് ഇവള് തന്നെ എല്ലാം കെയർ ചെയ്തോളും. കഴിഞ്ഞ ലിറ്ററിലും തന്നെയായിരുന്നു. അവൾ തന്നെയാണ് പപ്പീസിനെയൊക്കെ കെയർ ചെയ്തെടുത്ത്. നമുക്ക് വേറെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഒരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റാണ് കാണുന്നത്. ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചൂട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ നിന്നോളൂ. ഇപ്പം മഴക്കാലമൊക്കെ ആയ കാരണം കൊണ്ടേ ഇടയ്ക്ക് നിലയ്ക്ക് മഴയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ട്യൂബ് ഇട്ട് കൊടുത്തേക്കാണ്. കാട്ടിത്തരാം പപ്പീസിനെ. ഇവർ ഇത് രണ്ടെണ്ണം ഈ മദറിൻ്റെ കളറായിട്ട് ഉണ്ടാവും കേട്ടോ. ഈ ഇപ്പോഴത്തെ നോക്കണ്ട, കളറ് മാറും. അത് ഇവളുടെ കളറാവും, റെഡിഷ് പോലത്തെ കളറാവും. ഫീമെയിൽ കുട്ടിയാണ്. ഭയങ്കര ചെറുതാണ്, ഭയങ്കര ചെറുത്. റൂബി ഹെഡൊക്കെ ഉണ്ട് അതിൻ്റെ. നല്ല രസമാണ് കാണാൻ, ഭയങ്കര ക്യൂട്ടാണ്. ചെവിയൊക്കെ ഇങ്ങനെ പൊന്തിരിയാണ്ട് അതിൻ്റെ ഭയങ്കര കെയറിങ്ങാണ്. നമ്മൾ എടുക്കുമ്പോഴേക്കും കണ്ട അവളുടെ ഒരു വിഷമം അവിടെ എടുക്കുക. ഇനി മറ്റവളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇത് മറ്റേ കുട്ടിയിലാണ്. ഒക്കെ സിംഗിൾ കളറാണ് കേട്ടോ. ഇവരെ മാറ്റ് ചെയ്തിട്ടുള്ള മെയിലും സിംഗിളാണ്. അവൻ ക്രീം കളറാണ് മെയിൽ വരുന്നത്. ഇത് അടുത്ത കുട്ടി. ഇതൊക്കെ ഒരു ആപ്പിൾ ടൈപ്പ് ഹെഡ് എന്ന് പറയാം കേട്ടോ ഇവളുടെ ഹെഡിനെ. ഇത് അടുത്ത കുട്ടി. ഇതൊരു ആ മെയിലിൻ്റെ അവൻ്റെ ഫാദറിൻ്റെ ഒരു കളറാണ്. വൈറ്റ് ആണോ ക്രീം? ഇപ്പോൾ വൈറ്റ് പോലെ ഉണ്ട്, പക്ഷേ മെയിൽ ക്രീം കളർ മെയിലാണ്. ആ ഒരു കളറിലേക്ക് ആവും തോന്നുന്നു. കഴിഞ്ഞ ലിറ്ററിൽ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു പപ്പി ഉണ്ടായിരുന്നു. ഇതും ഫീമെയിൽ തന്നെയാണ്.
ആപ്പിൾ ടൈപ്പ് ഹെഡാണ് പറയാട്ടോ അവരെ. നല്ല കെയറിങ് ആണ് ആളത്. നമ്മളൊന്ന് തൊടുമ്പോഴേക്കും പിന്നെ നക്കലോട് നക്കലാണ്. മൂപ്പര വയറൊക്കെ ഫുള്ളാണ്, പാല് കുടിച്ചിട്ടിങ്ങനെ. പിന്നെയും ഈ വൈറ്റിനാണ് കുടിച്ചോ. വൈറ്റ് നോക്കിയേ, തപ്പി തപ്പി വരുന്ന നോക്കിയേ. പിന്നെ 3 പപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ പാല് അത്യാവശ്യം ഇഷ്ടം പോലെ പാലുണ്ടായിരിക്കും. കഴിഞ്ഞ ലിറ്ററുള്ള പപ്പീസും ഇതുപോലെ തന്നെയാണ്. ഭയങ്കര 3 പപ്പീസിനെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ നല്ല സൈസുള്ള പപ്പീസുകളായില്ല. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇവർ ഭയങ്കര പാലൊക്കെ കുടിച്ചിട്ട് നല്ല ഇതിൽ തടിച്ചു ഉരുണ്ട് വന്നവർ. റൂബി അങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെ എടുക്കണേ. റൂബി റൂബി ഇവളെ ഞാനേ നമ്മുടെ ഇവിടെ കുറേ ഞാൻ തപ്പി നടന്നതാണ് ശിവാവനെ എടുക്കാനായിട്ട്. പക്ഷെ നല്ല ഒന്നും ആരും കാണാത്ത കാരണം കൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് ഒരു ഹരീഷ് എന്ന് പറഞ്ഞൊരു ബ്രീഡർ കയ്യിൽ നിന്നാണ് ഇവളെ ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നത്. എൻ്റെ ഉള്ള സ്റ്റഡ് മെയിലും ഹരീഷിൻ്റെ ബ്രീഡിങ്ങിൽ ഇറങ്ങിയിട്ടുള്ള തന്നെയാണ്. റൂബി അങ്ങോട്ട് തിരിഞ്ഞെടുക്കണം, ഭാഗ്യം എനിക്ക് അവൾ. റൂബി പച്ച പാവം ഫീമെയിലാട്ടോ, ഒന്നും ചെയ്യില്ല അവൾ, ഭയങ്കര സോഫ്റ്റാണ് ആൾ. അതുപോലെ നമ്മൾ പപ്പീനെ എടുത്ത് വീട്ടിൽ ഒരു 45 ദിവസം ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നാണ് അവളെ. അത് കാരണം നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. വീടിൻ്റെ അകത്ത് നടന്ന അവൾ ഇപ്പം പിന്നെ പുറത്തേക്ക് മാറ്റിയെന്ന് മാത്രം. വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ ഡോഗാട്ടോ ഈ ശിവാവ എന്ന് പറയുന്നത്. അവർക്ക് തന്നെ ഫുഡൊന്നും അത്ര അധികം കാര്യമായിട്ട് വേണ്ട. ഡോഗ് ഫുഡ് മാത്രം കൊടുത്തും വളർത്താം. വളരെ കുറച്ചല്ലേ കഴിക്കുള്ളൂ. തൂക്കം നോക്കാൻ ആകെ 1.5 കിലോന് ഉള്ളിലേക്ക് ഉണ്ടാവുള്ളൂ. ഇവളിപ്പോൾ 1.200 1.300-ന്റെ അടുത്ത് കഷ്ടിയുള്ളൂ ഇവള്. ഫ്ലാറ്റുകളിലേക്കൊക്കെ അത്യാവശ്യം പറ്റിയ ഡോഗാണ്. ഇവരെ മോഷണായാലൊക്കെ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, വളരെ ചെറിയ ഡോഗല്ലേ. അപ്പോൾ വളർത്താനൊക്കെ ഈസിയാണ്. ആളെ ഡെലിവറി ഒന്ന് കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ആൾക്ക്. ഒന്ന് ഉറങ്ങിയിട്ട് കഴിഞ്ഞാൽ ശരിയായിക്കോളും. ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. കാലത്ത് ഡെലിവറി കഴിഞ്ഞ് സുഖമായി കിടന്ന് ഉറങ്ങി മൂപ്പരൊന്ന്. അത് കഴിഞ്ഞത് എന്നാൽ ഈ കുട്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാല് കുടിക്കുന്ന കാരണം കൊണ്ടേ ഉറക്കം അങ്ങോട്ട് ക്ലിയർ ആവില്ല മൂപ്പര്. പിന്നെ ഭയങ്കര കെയറിങ് ആണ്. ഒരു സൗണ്ട് കേട്ടപ്പം എനിക്ക് അവൾ കുട്ടികളിങ്ങനെ നോക്കുന്നിട്ട് എല്ലാവരും എടുത്തുകൊണ്ട് കൊണ്ട് അതൊക്കെ ടെൻഷനായിട്ട് അവൾക്ക്. അപ്പോൾ എനിക്ക് നമ്മുടെ ശിവാവയുടെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല ആപ്പിൾ ടൈപ്പ് ഹെഡ് ശിവാവയുടെ കുട്ടികളൊക്കെ, ഇതൊക്കെ 3 ഫീമെയിലാണ് കേട്ടോ. ബ്രീഡിങ്ങിനൊക്കെ നിർത്താനായിട്ട് പറ്റിയ ഒരു ക്വാളിറ്റിയുള്ള ഇതാണ്. നിനക്ക് സിംഗിൾ കളറാണ് ഇറങ്ങണത്. ഉള്ള കഴിഞ്ഞ ലിറ്ററിൽ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ സിംഗിൾ കളറൊക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം റേറ്റ് കൂടുതൽ കിട്ടുക. പിന്നെ എന്താ പറയുക, നല്ല 3 കുട്ടിയൊക്കെ ശിവാവരെ ഇറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നല്ല ഇതാണ്. ഒരു കൂടുതൽ കുറച്ച് കുട്ടി ഇറങ്ങുള്ളവർക്ക് ഒരു കുട്ടി 2 കുട്ടിയൊക്കെ കൂടുതൽ ഇറങ്ങാം. പുള്ളിക്ക് പക്ഷേ 2.5 ലിറ്ററിലും 3 കുട്ടികൾ വെച്ച് തന്നെ ഇറങ്ങിയത് കേട്ടോ.
നമ്മുടെ ഫസ്റ്റത്തിലേക്ക് പേടിച്ചിരുന്നു, നമുക്ക് വല്ല സർജറിയൊക്കെ വരുമെന്നൊക്കെ പേടിച്ചു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായില്ല, നോർമലായി പ്രസവിച്ചു. ഇപ്രാവശ്യം നമ്മളാദ്യം വേണമെങ്കിൽ ഫസ്റ്റത്തെ കുട്ടി ജസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ അറിഞ്ഞത് തന്നെ. ശരിക്കും 22-ാം തീയതിക്കായിട്ട് ആവേണ്ട ആവശ്യമുള്ളൂ. അപ്പം അതിന് മുപ്പാടെ തന്നെ മുപ്പത് ഡെലിവറി ആയി. അവൾ തന്നെ എല്ലാം ക്ലിയർ ചെയ്തു. നമ്മളത് തൊടേണ്ട തന്നെ ആവശ്യമില്ല, എല്ലാം അവൾ തന്നെ ചെയ്തിരുന്നില്ല. അത് റൂബി പെണ്ണങ്ങനെ വീണ്ടും രണ്ടാം വട്ടം അമ്മയായി മാറി. അല്ല റൂബിയ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളൊന്നും ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നത് വലിയ കാര്യമാണ്. വീടിൻ്റെ അകത്തുള്ളപ്പോഴേ നമ്മൾ വീടിൻ്റെ അടുത്തിട്ടിട്ട് എപ്പോഴും നമ്മുടെ അടുത്ത് വന്നിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവൾക്ക് ഭയങ്കര ഒരു ഇതാണ്. നമ്മൾ പുറത്തിറങ്ങിയാൽ പുറത്തേക്ക് മാറ്റിയതിന് ശേഷം ഇവിടെ നമ്മൾ വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവരെ പപ്പീസിനൊക്കെ നമുക്ക് താല്പര്യമുള്ളവർക്കൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബുക്കിങ്ങൊക്കെ നമ്മൾ എടുക്കും. പിന്നെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ വെരിഫിക്കേഷൻ കഴിയണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു 30 ദിവസം കഴിഞ്ഞതിന് ശേഷമൊക്കെ അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ശിവ വേറെ പപ്പീസിന് ആപ്പിൾ ടൈപ്പ് ഹെഡ് ആണ് ഇത്തിരി മാർക്കറ്റുള്ളത്. പിന്നെ ഇവളുടെ പ്രസവത്തിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡ് മെയിൽ ഇവളുടെ ബോയ് ഫ്രണ്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ പുള്ളീനെ ഞാൻ കൂടെ ഇട്ട് കൊടുത്തിരുന്നു. ഇവർ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ബ്രീഡാണ് ഒരു ശിവാവ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മൂപ്പരെ അവളുടെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും തന്നെയായിരുന്നു. അപ്പോൾ അവൻ തൊട്ടപ്പുറത്തെ റൂമിലുണ്ട്, ഡെലിവറി റൂമിൽ തന്നെ അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിലായിരുന്നു പ്രസവം നടന്നത്. ഇപ്പോഴത്തേക്ക് എന്നിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഇത് ഇത്തിരി ചെറിയ ഡെലിവറി റൂമാണ്. അപ്പോൾ അതിലേക്ക് ഇവർക്ക് കുഴപ്പമില്ലല്ലോ, ചെറിയ ഡോഗല്ലേ. പിന്നെ അപ്പുറത്ത് ബീകളൊക്കെ ഇട്ടിറങ്ങുമ്പോൾ അതിൽ ആക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ മെയിലിനെ അവിടെ തന്നെ ഇട്ടേക്കാണ്, മാറ്റിയിട്ടില്ല മൂപ്പരെ. ഞാൻ കാട്ടി തരാട്ടാണ്. കാസ്പർ എന്നാണ് അവൻ്റെ പേര്, സ്റ്റഡ് മെയിലിൻ്റെ പേര്. ക്രീം കളറാണ്. ഞാൻ കാട്ടിത്തരാം. അപ്പുറത്തുണ്ട് ആൾ. റൂബി ഉണ്ടാ ചെന്ന് കിടക്കണ്ട അടുത്ത്, കുട്ടികളുടെ അടുത്ത്. ആ വെള്ളക്കുട്ടിയുടെ വയറ് നിറഞ്ഞിട്ടില്ല. ബാക്കി രണ്ട് പേര് കണ്ട അവരിങ്ങനെ മൂക്കുകൊണ്ട് ഇങ്ങനെ നീക്കി അടുത്തേക്ക് വെക്കും. ഇനി പാല് കുടിച്ചോട്ടെ, നമ്മൾ ശല്യപ്പെടുത്തണ്ടവരെ. അപ്പോൾ ഇവരെ ഫാദറിനെ ഞാൻ കാട്ടിത്തരാട്ടാ. തൊട്ടപ്പുറത്തെ കൂട്ടിൽ തന്നെ ഉണ്ട്. ഇങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടാ. ഇപ്പോൾ ഒരു പലകി വെച്ച് കൊടുത്തേക്ക് ഇങ്ങോട്ട് പോരാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെ കിടന്നോളും. ഇത് ഞങ്ങളുടെ ഇപ്പുറത്തെ ഡെലിവറി റൂം. ഇവിടെ ദേ കടലാസൊക്കെ കീറി കാസ്പർ ആകെ നാശകോശമായി കിട്ടുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പം തന്നെ എന്തായത് നമ്മുടെ ഫാദർ വരുന്നത്. ക്രീം കളറാണ് ആൾ. അവൻ്റെ ഹെഡൊക്കെ ഉണ്ട്, apple type head. Casper, Casper, good boy Casper.
ആ വിളിച്ചപ്പോഴേക്കും മൂപ്പര് ഓടി വന്നു കേട്ടാ. ഞാൻ ഇവനിവിടെ തൊട്ടടുത്തുണ്ടെന്ന് അറിയാം അവൾക്ക്. ഭയങ്കര കമ്പനി രണ്ടുപേരും. റൂബി റൂബിണി കണ്ട ഇങ്ങോട്ട് നോക്കിയിരിക്കുക, ഇവനെ കാണാനാണ് ഇരിക്കുന്നത്. അത് കാരണം അവിടെ ഡെലിവറിയുള്ള സമയത്ത് ഞാൻ ഇവർ രണ്ടുപേരെ അടുപ്പിച്ച് ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. അവനെ നമുക്കൊന്ന് അഴിച്ചു വിടാം കാസ്പറിനെ. കാസ്പറെ അയ്യാളത് അങ്ങോട്ട് ഓടിച്ചെന്നു. റൂബി ഓടി. കാസ്പർ ഒന്ന് പോയി നോക്കുക. ആ ആൾ ഫുഡടിക്കാനാണ് ഓടിപ്പോയത് കേട്ടാ. അവളെ വേദന പിടിച്ച് കൂട്ടിലേക്ക് കയറ്റി. അങ്ങനെ അവൾ അവനായിട്ട് ഭയങ്കര കളി, ഓടി കളിച്ചിട്ടേ ഇനി പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടികളുള്ളതല്ലേ, അപ്പോൾ ഓടി കളിക്കുമ്പോൾ വല്ലാണ്ട് ശ്രദ്ധിക്കാനേ പോരാ. അപ്പോൾ അങ്ങനെ മൂപ്പരെ പിടിച്ചിട്ട് കയറ്റി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ ശിവാവലെ ലിറ്റർ ഇറങ്ങിയപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു ഞാൻ, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ലിറ്റർ ഇറങ്ങുന്നത് പിന്നെ ഒരാൾ ഒറ്റയ്ക്കുള്ളൂ, മൊബൈലിൽ പിടിക്കാൻ ഒരാൾ വേണം. അപ്പോൾ ഓരോ പപ്പീസിനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി പപ്പീസുകൾ എടുപ്പുണ്ട്, സിംഗിൾ കളറാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊക്കെ നല്ലവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.